Paarijatham എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിലൂടെ അരുണയായും സീമയായുമെല്ലാം തിളങ്ങി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറുന്ന മാറിയ നടിയാണ് Rasna. പരമ്പരയിൽ തിളങ്ങി നിൽക്കുന്നതിനിടെയാണ് പരമ്പരയുടെ സംവിധായകനായ ബൈജു ദേവരാജുമായി നടി പ്രണയത്തിലാകുന്നതും അപ്രതീക്ഷിതമായി വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതും. പിന്നാലെ ബൈജുവിന്റെ ആദ്യ വിവാഹവുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദങ്ങളുണ്ടാവുകയും ചെയ്തു. എങ്കിലും അതിനെയെല്ലാം കാറ്റിൽ പറത്തി ബൈജുവുമായുള്ള ദാമ്പത്യ ജീവിതം നടി തുടരുകയായിരുന്നു. മുസ്ലിമായിരുന്ന Rasna മതം മാറി സാക്ഷി ബി ദേവരാജ് എന്ന പേരും സ്വീകരിച്ചു. ഈ ദാമ്പത്യ ജീവിതത്തിൽ ദേവനന്ദ എന്നൊരു മകളും വിഘ്നേഷ് എന്നൊരു മകനുമുണ്ടായി. ആഴ്ചകൾക്ക് മുമ്പ് മൂന്നാമത്തെ കുഞ്ഞിനെ ഗർഭിണിയാണെന്നറിയിച്ചുകൊണ്ട് വളക്കാപ്പിന്റെ ചിത്രങ്ങളും പങ്കുവച്ചു. ഇപ്പോഴിതാ മൂന്നാമത്തെ കുഞ്ഞിനെയും ബൈജുവും രസ്നയും തങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചിരിക്കുകയാണ് എന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജിൽ മം ഓഫ് ത്രീ എന്ന് കുറിച്ചുകൊണ്ടാണ് തങ്ങൾക്ക് മൂന്നാമത്തെ കുഞ്ഞ് ജനിച്ച സന്തോഷം നടി അറിയിച്ചത്.